ഹലോ, ഇന്ന് ഞങ്ങൾ Singapore ഇൽ നിന്ന് മലേഷ്യ പോവാണ് കേട്ടോ. ഇവിടുന്ന് ആറ് മണിക്കൂർ ജേണിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങളുണ്ടല്ലോ ബസ്സിലാണ് കേട്ടോ പോണത്. ഇങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യാന്നൊക്കെ കണ്ടുപിടിക്കുന്നത് ഏട്ടനാണ്. അപ്പോൾ ഒരാൾക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് ആയത്. രാവിലെ തന്നെ മാംഗോ ഷേക്കും ചൂട് ബൺ പൊറോട്ടയും പിന്നെ നല്ല അസൽ നെയ്യ് റോസ്റ്റും കൂടി കഴിച്ചിട്ട് വയറ് ഫുൾ ടി ഫുള്ളാക്കി. ബസ്സിൽ പോണോണ്ട് തന്നെ വഴിയിൽ കഴിക്കാനായിട്ട് കുറച്ച് പാർസൽ കൊടുത്തു. എന്നിട്ട് ഇതേ ഞങ്ങൾ ക്യാബും ബുക്ക് ചെയ്തിട്ട് പോവുകയാണ് കേട്ടോ ബസ് ടെർമിനലിലേക്ക്. ടെർമിനൽ എന്നൊന്നും പറയാൻ പറ്റില്ല, തായ്ലൻഡിലേക്കും മലേഷ്യക്കൊക്കെ ബസ് സർവീസസ് നടത്തുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുണ്ട് സ്റ്റാർ എക്സ്പ്രസ്. അപ്പോൾ ഇവരുടെയിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അപ്പോൾ ഇവരുടെ ഓഫീസ് ഉള്ളത് ഒരു മോളിലാണ്. അങ്ങോട്ടേക്ക് എത്താനാണ് ബുക്ക് ചെയ്തപ്പോൾ പറഞ്ഞത്. അപ്പോൾ അവിടെ ബസ് വരും ഇത്രേ. അങ്ങനെ ഞങ്ങൾ സമയത്തിന് തന്നെ അവിടെ എത്തി. ഓഫീസിലൊക്കെ കയറി ടിക്കറ്റ് എടുത്തപ്പോൾ അവർ പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നു. ഈ കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞു, രണ്ട് മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ മോളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള മോളൊന്നുമല്ല കേട്ടോ. ആകെ ഒരു തിയേറ്റർ മാത്രമുണ്ട് വർക്കിംഗ് ആയിട്ട്, ബാക്കി എല്ലാ കടകളും അടച്ചിട്ടേക്കാണ്. ആകെ തിരക്കുണ്ടായിരുന്നത് ഈ ഒരു കമ്പനീൻ്റെ മുന്നിലായിരുന്നു കേട്ടോ. എല്ലാവരും ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോണ്ടല്ലോ ഒരു ഡബിൾ ഡെക്കർ ബസ് മോളിൻ്റെ ഫ്രണ്ടിലായിട്ട് വന്ന് പാർക്ക് ചെയ്തു. അതുകൊണ്ടിപ്പോൾ എല്ലാവരും തിക്കും തിരക്കും തിരുവാതിരക്കും ആയിട്ട് ലഗേജ് എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടി. എടുത്തെത്തിച്ചും ബസ് തുറക്കണില്ല. ഞങ്ങൾ അവിടെയും കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഈ ഡബിൾ ഡെക്കർ ബസ് ഉണ്ടല്ലോ പതുക്കെ അങ്ങോട്ട് പോയിട്ട് പിന്നെ ഒരു സിംഗിൾ ഡെക്കർ ബസ് വന്നു. എന്നിട്ട് അത് ഓപ്പൺ ആക്കി. നിങ്ങൾ ബുക്ക് ചെയ്ത ഡബിൾ ഡെക്കർ ബസ്സിന് എന്തോ ഒരു പ്രശ്നം അത്ര അത്ര എക്സ്പ്ലനേഷനേ തന്നുള്ളൂ കേട്ടോ ആ ഡ്രൈവറും ഓഫീസിൽ നിന്നൊക്കെ. ഇത് അത്രയ്ക്ക് ലക്ഷറി ഒന്നുമില്ല, വലിയ നോർമലായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞങ്ങൾ ഇന്തോനേഷ്യയിലത്തെ ബാലിന്ന് ജക്കാർത്ത വന്ന ഒരു ബസ്സുണ്ട്, അതിൻ്റെ പോലെയൊക്കെ ആവും, അല്ലെങ്കിൽ അതിലും സൂപ്പറായിരിക്കും എന്നൊക്കെ പ്രതീക്ഷ വന്നാൽ എനിക്ക് ആകെ വിഷമമായിട്ടാണ് ഈ ബസ്സിൻ്റെ ഉൾഭാഗം കണ്ടപ്പോൾ. ബസ് മാറുമ്പോൾ പിന്നെ സീറ്റ്സിൻ്റെ കാര്യവും തഥൈവയാണല്ലോ. ഞങ്ങൾ ബുക്ക് ചെയ്ത സീറ്റ് വേറെന്തോ, ഞങ്ങൾ ഇരുന്ന സീറ്റ് വേറെന്തോ. ഞങ്ങൾ ഏറ്റവും ഫ്രണ്ടിലായിട്ടാണ് ഇരുന്നത്. അപ്പോൾ കുട്ടീനെയും പിടിച്ചിട്ട് ഇരിക്കാൻ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവരും അതെ അത്രയ്ക്ക് റെസ്പോൺസിബിൾ ഒന്നും അല്ലായിരുന്നു. കിട്ടിയ സീറ്റിൽ അങ്ങോട്ട് ഇരിക്കുമോ അങ്ങനെ ഭയങ്കര റൂഡായിട്ടൊക്കെ പറയാൻ തുടങ്ങി. നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതൊക്കെ പറഞ്ഞിട്ട് തല്ലൂടായിരുന്നു. പക്ഷേ ഒരു ഫോറിൻ കൺട്രിയിൽ പോകുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടാവില്ലേ ഉള്ളിൽ. ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഈ ഒരു പേടി ഭയങ്കരമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊന്നും പറഞ്ഞില്ല, കിട്ടിയ സീറ്റിൽ തന്നെ ഇരുന്നു കേട്ടോ. Singapore ഇൽ ഒരു അറൈവൽ കാർഡ് ഫില്ല് ചെയ്തില്ലേ, അതേപോലെ തന്നെ മലേഷ്യയിൽ അറൈവ് ചെയ്യുമ്പോഴേക്കും ഒരു കാർഡ് ഫില്ല് ചെയ്യണം. അങ്ങനെ ഞാൻ ബസ്സിലിരുന്നുകൊണ്ട് തന്നെ ഉള്ള വൈഫൈക്ക് അങ്ങോട്ട് ഫില്ല് ചെയ്യായിരുന്നു. ബസ് എടുത്ത് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഞങ്ങൾ സിംഗപ്പൂർ ബോർഡറിലെത്തി. എത്തിയ തന്നെ ഡ്രൈവർ പറഞ്ഞേ, ഇവിടെ നിങ്ങളുടെ ലഗേജ് ഒന്നും എടുക്കണ്ട, ജസ്റ്റ് പാസ്പോർട്ട് മാത്രം എടുത്ത് കാണിച്ചാൽ മതിയെന്ന്. ഞങ്ങളൊക്കെ ഇറങ്ങി. അപ്പോൾ ഒരു അച്ചാച്ചനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫാമിലിയുടെ കൂടെ ആയിരുന്നു. അപ്പോൾ ആ അച്ചാച്ചൻ അറിയാണ്ട് ലഗേജൊക്കെ എടുത്ത് ഇറങ്ങി. അതിന് ആ ഡ്രൈവർ എൻ്റെ പൊന്നു എന്ത് ചീത്തയാന്ന് പറയുക വിളിച്ചത്. ഈ ഡ്രൈവറിനുണ്ടല്ലോ മൊത്തത്തിൽ ഇന്ത്യൻസിനോട് എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. പക്ഷേ ഈ അച്ചാച്ചൻ്റെ കൂടെ തന്നെ രണ്ട് കുഞ്ഞു വാവകളുണ്ട്. പാത്തുവിനെക്കാട്ടിൽ ഇച്ചിരി വലുതാ. അപ്പോൾ രണ്ട് പിള്ളേരാകുമ്പോൾ അവരെപ്പോഴും തല്ലൂടെയും ബഹളം വെക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. ബസ്സിൽ കയറിയത് ഇവർ ഈ കുട്ടികളുടെ ശബ്ദം പൊങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ ഡ്രൈവർ കൊച്ച കൊച്ച മിണ്ടാണ്ടിരിക്കുക, സൈലൻസ് വേണം ബസ്സിൽ, ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങും കേട്ടോ.
ഷോ, എനിക്ക് സത്യമായിട്ട് അവൻ്റെ കരണക്കുറ്റിക്ക് നോക്കി ഒരെണ്ണം പൊട്ടിക്കണമെന്ന് തോന്നി. ഇയാളും ഈ പ്രായം കഴിഞ്ഞിട്ടല്ലേ ഇത്രയും വലുതായത്. കുട്ടികൾ ബഹളം വയ്ക്കുമ്പോൾ ആരെങ്കിലും ഇങ്ങനത്തെ വർത്താനമൊക്കെ പറയോ? എനിക്ക് ഈ പറയണ നാക്കേയുള്ളൂ കേട്ടോ. ആ നേരത്തെ പ്രതികരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. എന്താ പറഞ്ഞോടാ, പിന്നീട് ആരോ വലിക്കണവരൊക്കെ തോന്നും. ഇതേ സിറ്റുവേഷൻ തന്നെ എനിക്കുണ്ടല്ലോ നെതർലാൻഡ്സിൽ വെച്ച് സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ ബോട്ടിങ്ങിൽ പോയപ്പോണ്ടല്ലോ ആ ബോട്ടിലത്തെ ഡ്രൈവർ പാത്തുനെ കണ്ടുകൊണ്ട് എന്നോട് പറഞ്ഞു, കൊച്ചു കരയൊന്നും ചെയ്യില്ലല്ലോ, എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് കുട്ടികളെന്ന്. അന്ന് കുഞ്ഞായിരുന്നു. അപ്പോൾ ഇവള് കരയാൻ പോകുമ്പോൾ ഞാനപ്പോൾ ഈശ്വര അയാൾ വല്ലതും പറയോ പറയോ, എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ആ ബോട്ടിങ് കഴിയണ വരെ. അതുകൊണ്ട് എനിക്കൊന്നും എൻജോയ് ചെയ്യാനും പറ്റിയില്ല. അങ്ങനെ ഇമിഗ്രേഷൻ ഫോർമാലിറ്റീസൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് നേരെ മലേഷ്യക്ക് വിട്ടു. സിക്സ് ഹവേഴ്സിൻ്റെ ജേർണിയിൽ ആകെ രണ്ട് പ്രാവശ്യമാണ് ബാത്റൂമിൽ പോകാനൊക്കെ നിർത്തിയത് വണ്ടി. അതിലും ഡ്രൈവറുടെ കണ്ടീഷൻ ഉണ്ടായിരുന്നു, ബാഗ് പത്ത് മിനിറ്റേ ഉള്ളൂ, വേഗം പോയി വേഗം വരണം, ഞാൻ ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്യില്ല എന്നൊക്കെ. ഇത് കേട്ടപ്പോൾ തന്നെ ഉണ്ടല്ലോ ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങണില്ല എന്ന്. പാത്തുട്ടീനെയും കൊണ്ടുപോയിട്ട് ബാത്റൂമിലും പോയി. അത് കഴിഞ്ഞിട്ട് ഞാനും പോയി വരുമ്പോഴുണ്ടല്ലോ ചിലപ്പോൾ നേരായിന്ന് വരാം. Because ഈ കണ്ട ആൾക്കാർ വേറെയും ബസ്സുകൾ നിർത്തുന്ന സ്ഥലമാണ്. അപ്പോൾ ടോയ്ലറ്റിൽ ചിലപ്പോൾ ക്യൂ ഉണ്ടെങ്കിലും ഇപ്പം ഇയാളോടൊന്നും പറഞ്ഞ് നിൽക്കാനും പറ്റില്ല. Because ഇയാൾ ഞങ്ങളോട് പെരുമാറുന്ന രീതി വേറെ, വേറെ നാഷണാലിറ്റിയോട് പെരുമാറുന്ന രീതി വേറെ. നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ലേ നമ്മളോടൊരു വേർതിരിവ് കാണിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ പറഞ്ഞു ഞാനില്ല ഏട്ടാ, ഏട്ടൻ പൊക്കോ വേണമെങ്കിൽ. ഏട്ടൻ ആകെ ഒരു സ്റ്റോപ്പിലൊക്കെ ഇറങ്ങി ബാത്റൂമിലൊക്കെ പോയി. പിന്നെ പെണ്ണുങ്ങൾക്ക് ആ ഒരു കഴിവുണ്ട്, നമുക്ക് എത്ര വേണമെങ്കിലും ബാത്റൂമിൽ പോകാണ്ട് പിടിച്ച് നിർത്താം. നമ്മുടെ നാട്ടിൽ അങ്ങനെ ലാവിഷായിട്ട് ബാത്റൂം ഫെസിലിറ്റീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ചെറുപ്പം തൊട്ടേ അമ്മ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചതാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ അങ്ങനെയാണ്, കുറേയൊക്കെ പാത്തുട്ടിക്കും എൻ്റെ ആ ശീലം കിട്ടിയിട്ടുണ്ട്. അധികം വൈകാണ്ട് തന്നെ ഞങ്ങൾ മലേഷ്യൻ ബോർഡറിലെത്തി. അവിടുന്ന് പെട്ടെന്നായിരുന്നു കേട്ടോ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞത്. ഞങ്ങൾക്ക് വിസയൊക്കെ കിട്ടി. എന്നിട്ട് ആ സന്തോഷത്തിൽ ബസ്സിൽ കയറിയിട്ട് ഇതാ വീണ്ടും ഞങ്ങൾ കിടന്ന് ഉറങ്ങാൻ തുടങ്ങി. ഈ ബോർഡർ ഔട്ട്സ്കേർട്സിലാണ്. അപ്പോൾ ഒരു നീണ്ട ഹൈവേ ആണ് ടൗണിൽ കേട്ടോ. അടിച്ച് മിനിച്ച് എല്ലാ വണ്ടികളും ഇങ്ങനെ ചീറി പാഞ്ഞു പോവായിരുന്നു. ഉറങ്ങിക്കൊണ്ടിരുന്നത് ഞാൻ പെട്ടെന്ന് എന്തോ ഡിസ്റ്റർബൻസ് കേട്ടപ്പോൾ എണീറ്റതാണ്. മുന്നിലേക്ക് അങ്ങോട്ട് നോക്കുമ്പോഴുണ്ട് ഡ്രൈവർ ഒറ്റ കൈ കൊണ്ടാണ് സ്റ്റിയറിങ് പിടിച്ച് വളക്കിനെ. ആള് ഫോണിൽ സംസാരിച്ച് വീഡിയോ കോളൊക്കെ ചെയ്തിട്ടാണ് ഡ്രൈവ് ചെയ്യണേ. ഇത്രയും വലിയ ഹൈവേയിൽ ഈ ബസ്സിലത്തെ ഫുൾ ആൾക്കാരുടെ ജീവൻ ഇങ്ങനെ കയ്യിലല്ലേ. പുറമേയുള്ള ഡ്രൈവേഴ്സൊക്കെ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ ഫോണൊന്നും എടുക്കില്ല, because എല്ലാ സ്ഥലത്തും ക്യാമറാസ് ഉണ്ട്, പിടിച്ചു കഴിഞ്ഞാൽ ഫൈനാണ്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇതിപ്പോൾ എന്തുവാ കഥ? എന്നിട്ട് ആളോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ ആള് പറയാ it's okay, ഇവിടെ അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ലയെന്ന്. എത്ര പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇയാൾ ഫോൺ വെക്കൂല. ഞാൻ എന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തു കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ട്. ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എല്ലാ ഡ്രൈവേഴ്സും ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും. അങ്ങനെ കുറേ ദൂരം അങ്ങനെ ചെന്നപ്പോൾ പാത്തുട്ടി എണീറ്റു. അത് കഴിഞ്ഞപ്പോൾ അവളൊന്ന് തുമ്മി. ആ തുമ്മൽ വലിയൊരു പ്രശ്നമായിരുന്നു. പെട്ടെന്ന് തുമ്മിയപ്പോൾ എൻ്റെ കയ്യിൽ ടിഷ്യൂ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ എന്ത് ചെയ്തു, ബസ്സിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ടിഷ്യൂ ബോക്സ് കണ്ടു. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് ഒരു ടിഷ്യൂ എടുത്തോണ്ട് എനിക്ക് തന്നു. അതിൽ ഇത്ര വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഡ്രൈവർ കുറച്ച് ആൾക്കാരെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് ഒരു സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ ആളങ്ങോട്ട് എണീറ്റു കുറേ ചീത്ത ഞങ്ങൾ. എന്താ കാര്യം എന്ന് ആദ്യം മനസ്സിലായില്ല. ആൾ ചോദിച്ചേ, ഈ ബസ്സിലത്തെ ഒരു പ്രോപ്പർട്ടി നിങ്ങൾ തൊടുമ്പോൾ എന്നോട് ചോദിക്കണ്ടേ? ഞങ്ങൾ ചെയ്ത് പ്രോപ്പർട്ടിയാണോ ഞങ്ങൾ തൊട്ടത്, നിങ്ങൾ എന്തിനാ എന്നോട് ചോദിക്കേണ്ട, ആ ടിഷ്യൂ അവിടെ നിന്ന് എടുത്തു. ഞാൻ പറഞ്ഞു അല്ല മോള് പെട്ടെന്ന് സ്നീസ് ചെയ്തു, അപ്പം ഞങ്ങളുടെ ടിഷ്യൂ ഉണ്ടായില്ല തുടയ്ക്കാനായിട്ട്, ഞാൻ സോറി പറഞ്ഞു കേട്ടോ. എന്നിട്ട് അയാൾ സമ്മതിച്ചില്ല. അയാൾ വന്നിട്ട് ഭയങ്കര ബഹളമായിരുന്നു. ഇയാൾ പറഞ്ഞത് പോട്ടെ, ഇയാളുണ്ടല്ലോ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന പാസഞ്ചേഴ്സിനോട് ആ അഭിപ്രായമൊക്കെ ചോദിക്കണം, നിങ്ങൾ പറ ഇത് ശരിയാണോ എന്നൊക്കെ. എന്നിട്ട് അതിലൊരു നമ്മുടെ അയൽ രാജ്യത്തൊരു ആളുണ്ടായിരുന്നു. അയാൾ എന്നിട്ട് ഞങ്ങൾ കുറേ ചീത്ത, നിങ്ങൾ എന്താണ് ഇങ്ങനെ, നിങ്ങളുടെ രാജ്യക്കാരൊക്കെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തുടങ്ങി. സന്തോഷമായി. അങ്ങനെ ഏട്ടനും കുറേ വാദിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഈ പ്രോബ്ലം ഇവിടെ തീർന്നെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് സ്റ്റോപ്പിൽ, അതായത് മലേഷ്യൻ ടൈം സ്ക്വയറിൻ്റെ അവിടെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് അതാ. ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോഴുണ്ട് ഈ ബസ്സിനെ കണക്ട് ചെയ്തിട്ടുള്ളൊരു എംപ്ലോയി ആണ് തോന്നുന്നു, ആളവിടെ ഉണ്ടായിരുന്നു. ആൾ ഇറങ്ങിയ വശം തന്നെ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളോട് ആര് പറഞ്ഞു ആ ടിഷ്യൂ അവിടെ നിന്ന് എടുക്കാനെന്ന്. എന്നിട്ട് ആളും ഞങ്ങളെ കുറേ ചീത്ത, മൊത്തത്തിൽ അലമ്പായിരുന്നു. പിന്നെന്താ ചെയ്യുക, അവരുടെ രാജ്യം, നമ്മൾ വേറൊരു ഫോറിൻ കൺട്രി കണ്ടിട്ട് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അവസാനം ലഗേജൊക്കെ എടുത്തിട്ട് ആ മോളിൻ്റെ ഉള്ളിലേക്ക് പോയി. ആദ്യം തന്നെ സിം എടുക്കാൻ നോക്കി, എന്നിട്ട് പിന്നെ മണി എക്സ്ചേഞ്ച് ചെയ്തു, പിന്നെ കുറച്ച് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബുക്ക് ചെയ്ത ഹോട്ടലിലോട്ട് പോയി. അവിടെ റൂമൊക്കെ എടുത്ത് സെറ്റിലായതിനു ശേഷം ഞങ്ങളുടെ ആദ്യത്തെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ അലക്കലായിരുന്നു. അവിടുത്തെ റിസപ്ഷനത്തെ ലേഡി ഭയങ്കര സ്വീറ്റ് ആയിരുന്നു കേട്ടോ. രാത്രി പതിനൊന്ന് മണിക്കാണ് ഞാൻ ഡ്രസ്സൊക്കെ കൊണ്ട് കൊടുത്തത്. കോയിൻ ഇട്ടിട്ട് പ്രവർത്തിക്കുന്ന മെഷീനാണ്. എനിക്കിതിൻ്റെ ഫങ്ഷനിങ് ഒന്നും അറിയില്ലായിരുന്നേ. അപ്പോൾ രാത്രി ആയാലും അവർ തന്നെയാണ് കേട്ടോ വന്നിട്ട് ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ദാരുണമായ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.